മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ ഒന്ന് സ്തുതിയല്ലാവോ? ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ചില ആൾക്കാർ ഇത് കുട്ടികൾക്കുള്ള എന്തോ ചെറിയ ചെറിയ കാർട്ടൂൺ, അല്ല കാർട്ടൂൺ അല്ല, അങ്ങനെയൊന്നും വിചാരിച്ചേക്കരുത് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് കുറവല്ലങ്ങാണ്ട് അട്ടപ്പാടി വരെ ഒന്ന് വന്നതായിരുന്നു കേട്ടോ. ഏതായാലും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വാഴക്കുളത്ത് ധ്യാനമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ ഇന്ന് വൈകുന്നേരത്തേക്ക് അവിടെ എത്തയ്ക്ക് എത്തണം. പക്ഷെ വീഡിയോ രാവിലെ നേരത്തെ എടുക്കുകയാണ് കേട്ടോ, എല്ലാം പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. Praise the Lord. പിന്നെ പിന്നെ വേറെ പ്രത്യേക വിശേഷങ്ങളില്ല. അടുത്ത ആഴ്ച ഒരു പ്രാർത്ഥനാ ദിവസങ്ങളിലേക്കൊക്കെ ഒന്ന് പ്രവേശിക്കുകയാണ് കേട്ടോ. പിന്നെ പറയുന്ന സഹോദരങ്ങൾ, പ്രത്യേകിച്ച് നമുക്കൊരു നന്മറിഞ്ഞോനും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. നമുക്ക് നാളത്തെ അഭിഷേകാഗ്നി, നാളത്തെ അഭിഷേകത്തിന്റെ വിഷയം നല്ല വിഷയമാണ്, ആത്മീയ ജീവിതം ഉണർവുള്ളതാകാൻ. അതാണ് വിഷയം കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എല്ലാവരും ചത്ത ചാഞ്ഞ മന്ദത മരവിപ്പ് അങ്ങനെയല്ല, നല്ല ജ്വലിച്ച് ജ്വലിച്ച് ആത്മീയ ജീവിതം എപ്പോഴും നല്ലൊരു അഭിഷേകം വേണം, പ്രാർത്ഥനാ ജീവിതം. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളെ കുറിച്ച് എല്ലാവരും കൂടിക്കോ കേട്ടോ. നാളെ ഞായറാഴ്ച രാത്രി ശാലോമി എട്ടര മണിക്ക്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എന്നാൽ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒൻപതാം തിരുവചനത്തെ ബേസ് ചെയ്തിട്ടാണ്. വചനം ഇതാണ്: അനർത്ഥം വെറുതെ മേടിച്ചു വെക്കരുത്. എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമുക്ക് ഉപ നമുക്ക് ഉപദ്രവം ഉണ്ടാകാൻ സംഗതി, ഓരോ സാധ്യതയൊക്കെ ഉള്ള സംഗതി കാശ് കൊടുത്ത് മേടിച്ചിട്ട് ഉപദ്രവം ഫ്രീ ആയിട്ട് മേടിക്കരുത് എന്നാണ് ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. ചില സംഗതികളൊക്കെ മേടിച്ച് വെച്ചിട്ട് അവസാന സംഗതി പൊല്ലാപ്പായി എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ചില കാര്യങ്ങളൊക്കെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവിടെ വചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. രണ്ടേ ഒമ്പതിലാണ് book of Habakkuk chapter two verse nine. അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ ഉന്നതങ്ങളിൽ കൂട് കൂട്ടേണ്ടതിന് തന്റെ കുടുംബത്തിന് വേണ്ടി അന്യായമായി ധനം നേടുന്നവന് ഹാ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അനർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ കുട്ടികൾ ഒരു സാധനം നമുക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി മുകളിൽ കയറ്റി വെക്കും. എന്തിനാ? കൊച്ചെത്തിപ്പിടിക്കാതിരിക്കാൻ. പക്ഷെ കൊച്ചുങ്ങളല്ല, കൊച്ചുങ്ങൾ സ്കൂൾ അല്ല സ്കൂളല്ല സ്റ്റൂളിട്ടിട്ട് അല്ലെങ്കിൽ കസേരയൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ കയറിയിട്ട് കയറി പിടിക്കും അല്ലേ? എന്നാൽ ഇവിടെ ദൈവത്തിന്റെ വചനം ഇതേപോലെ വെളിപ്പെടുത്താണ്. അനർത്ഥം വരണം. അനർത്ഥം ഇങ്ങനെ നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട് വരിക. അങ്ങനെ പിടിക്കാൻ വേണ്ടി വരാതെ ആകുമ്പോൾ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉന്നതങ്ങൾ കൂട് കൂട്ടണം. ചിലപ്പോൾ ഉദാഹരണം പരുന്ത്, അങ്ങനത്തെ ചില ജീവികൾക്ക് വലിയ പാറയുടെ മുകളിൽ നമ്മൾ മനുഷ്യർ എടുക്കരുത്, അതേപോലെ കൂട് കൂട്ടും എന്ന് പറയുന്ന പോലെ ആ നമുക്ക് എന്തായാലും രോഗം വരരുത്, അപകടം വരരുത്, മക്കൾ ഇതൊക്കെ ആകെ തരണം, ഇവിടെ എല്ലാം സെറ്റപ്പായിട്ട് വരണം. ഭൂകമ്പം വന്നാലും ഭൂമികുലുക്കം വന്നാലും പിന്നെ എന്താ പറയുക വെള്ളപ്പൊക്കം വന്നാലും കാറ്റ് നമ്മൾ ഉപദ്രവിക്കരുത്. അതിനറ്റ് അതങ്ങനെ തൊത്ത പറ്റിയ ടോപ്പായിട്ടുള്ള സംഗതികളൊക്കെ പ്ലാൻ ചെയ്ത് ചന്ദ്രനായാലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ചെയ്തെന്ന്. അതാണ് അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കേണ്ടത്, ഉന്നതങ്ങൾ കൂടുണ്ട്. അപ്പൊ അത്രയും കാര്യം നടത്തണമെന്നുണ്ടെങ്കിൽ പൈസ വേണം, അത് പറ്റിയ. അപ്പൊ പൈസയ്ക്ക് എന്താ പറയുക, അപ്പൊ ആ കുടുംബത്തിന് ഇതിനു വേണ്ടിയിട്ട് അന്യായമായി മനുഷ്യന്റെ കണ്ണുനീര്, മനുഷ്യന്റെ ശാപം, മനുഷ്യന്റെ വേദന, മനസ്സിലാകുന്നുണ്ടോ? അർഹതയില്ലാത്തത്, അത് ഏതെങ്കിലുമൊക്കെ വഴി, അത് ബിസിനസ് ആണെങ്കിലും കുടുംബത്തിന്റെ സ്വത്താണെങ്കിലും ഒക്കെ നമ്മൾ ബെസ്റ്റായിട്ട് അങ്ങ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നവന് ആ കഷ്ടം. കാരണം അവന്റെ കുടുംബത്തിൽ നിന്ന് ഒരിക്കലും അനർത്ഥം ഒഴിയുകയല്ലെന്നുള്ളതാണ് ആ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ഭാഗമൊക്കെ എടുത്ത് വായിച്ചു നോക്കി കേട്ടോ. ചെയ്യരുത്, ചെയ്യ ഉള്ളത് കൊണ്ട് തൃപ്തിയായിട്ട് ജീവിക്കും. ഉള്ളത് മതി, വേറെ ഒന്നും ഒരു നയാ പൈസ വേറെ ആരും വേണം ഒന്നും ഒന്നും. അപ്പോഴാണ് അനർത്ഥം എത്തിപ്പിടിക്കാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അനർത്ഥം ഇങ്ങനെ അനർത്ഥം നമ്മളത്തിന് എത്തിപ്പിടിക്കാൻ എളുപ്പമാർഗമാണ്. അതായത് നമ്മൾ എന്താ വെച്ചാൽ ഒരു സംഗതി ആരും എടുക്കാതിരിക്കാൻ മുകളിൽ കെട്ടി വെച്ചിട്ട് അതിന്റെ അതിന്റെ ഫ്രണ്ട് രണ്ടു മൂന്ന് സ്റ്റെപ്പും കൂടെ ഉണ്ടാക്കി വെച്ചാലോ, ആ സ്റ്റെപ്പ് കയറിയിട്ട് ആൾക്കാർ ഫ്രീ ആയിട്ട് എടുത്തിട്ട് പോകും അല്ലെ? പൂട്ടി വെച്ച് താക്കോൽ അവിടെ തന്നെ വെച്ചിട്ട് പോകണമല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഏത് എത്തിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കൂട്ട് കൂട്ടുന്നത് എന്നാന്നറിയാം, അത് വേഗം നമ്മളെ പിടികൂടാൻ വേണ്ടി സ്റ്റെപ്പ് പണിയുന്നവനെ പോലെയാണ്. എന്തൊരു വചനമാണ് നിങ്ങൾ ചിന്തിയോ അല്ലേ? അതുകൊണ്ട് അങ്ങനെയൊക്കെ വർഗ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക. സക്കേവൂസ് ചെയ്യുന്ന തിരിച്ചു കൊടുക്കുന്നേ. Praise the Lord. കുമ്പസാരിക്കണം, അനുദപിക്കണം. ഒരിക്കലും പിന്നെ അങ്ങനെ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പോകരുത്. പിന്നെ പോകാത്തവർ ഒരിക്കലും പോകരുത്. അനുഗ്രഹിക്കട്ടെ കേട്ടോ. കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അല്ലേ ലോയി, ഞങ്ങൾ സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യും. എല്ലാ വചനങ്ങൾ തരുന്നതിന് ഓർത്ത് നന്ദി പറയും, വ്യാഖ്യാനം തരുന്നതിന് ഓർത്ത് നന്ദി പറയും. എല്ലാം ഈശോയാണ് ചെയ്യുന്നത്. എൻ്റെ ഈശോയെ, ഈ ടോക്ക് മുഴുവൻ ഈശോയുടേതാണ്. എല്ലാം ഈശോയാണ്, എല്ലാം ഈശോ, ഒന്നുമില്ല ഞങ്ങൾക്കൊന്നും അവകാശപ്പെടാനില്ല. എല്ലാം ഈശോ ചെയ്യുന്നു. അങ്ങയുടെ രാജ്യം ഭവിക്കട്ടെ, അങ്ങേക്ക് മഹത്വം ഉണ്ടാകട്ടെ. വേറൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കുടുംബങ്ങളെ വ്യക്തികളെല്ലാം ആശീർവദിക്കുമ്പോൾ ഈ ഒരു മേഖലകളിൽ, സാമ്പത്തിക മേഖലകളിൽ കർത്താവ് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ മൂലം തകർച്ച വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈശോയെ കരുണയോടെ കരനീട്ടണം. അവർക്ക് അനുതാപം കൊടുക്കുക, പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവസരം കൊടുക്കുന്ന കർത്താവ് അങ്ങനെ കൊടുക്കണം കർത്താവ്, മധ്യസ്ഥം വഹിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ ആരും ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ ഒരു കൃപ ഞങ്ങളുടെ മേലെ വന്ന് നിറയട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചികത്തെയും യേശുനാമത്തെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി. പ്രത്യേകിച്ച് കർത്താവ് ഇന്നലത്തെ എപ്പിസോഡ് കർത്താവ് കണ്ടവരെ വീണ്ടും അനുഗ്രഹിക്കുകയാണ് കർത്താവ്. പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതികൾ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകം ഒന്നുകൂടെ മനസ്സിൽ ഓർത്ത് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുക. യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ കുടുംബങ്ങളെല്ലാം ദൈവങ്ങളെ ആശീർവദിക്കും. കർത്താവ് നിങ്ങളെ കാക്കും, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, നല്ലത് നിങ്ങൾക്ക് സംഭവിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.